Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു ബീഡ്സ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ലെങ്ത്തിലുള്ള ഫിഷിംഗ് ത്രെഡ് എടുക്കുന്നുണ്ട്. ഒരു ഞാൻ ഏകദേശം ഇരുപത് ഇഞ്ച് നീളത്തിലുള്ള ഒരു ഫിഷിംഗ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു മെറ്റലിൻ്റെ ഹെയർ ബാൻഡാണ്. ഞാൻ ഗോൾഡ് എടുത്ത്, ഗോൾഡ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളെ കയ്യിലുള്ള ബ്ലാക്ക് ആണെങ്കിലും സിൽവർ ആണെങ്കിലും മതി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കളറിലുള്ള ബീഡ്സാണ്. ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ഒന്നും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡും. ഇതുപോലെ രണ്ടായി മടക്കിയതിന് ശേഷമാണ് ഇരുപതിഞ്ചെന്ന് ഞാൻ പറഞ്ഞത്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ ഇരുപതിഞ്ചല്ല കേട്ടോ എടുക്കേണ്ടത്, അത്ര ലെങ്ത്ത് നമുക്ക് തികയില്ല. ഞാൻ രണ്ടായി മടക്കിയതിന് ശേഷമാണ് ഇരുപത്തഞ്ച് നീളത്തിൽ എടുത്തിട്ടുള്ളത്. ഇതാ നമുക്ക് ബീഡ്സ് ഒന്ന് കോർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ കോർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ ഒരു ബ്ലൂവും മറ്റേ സൈഡിലൊരു ബ്ലൂവും കൂടി കോർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു പിങ്ക് രണ്ട് സൈഡിലോട്ടായിട്ട് കോർത്ത് കൊടുക്കുക. ഒരു ഫിഷിംഗ് ത്രെഡിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ മറ്റേ ഫിഷ് മറ്റേ സൈഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ദാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നുള്ളത്.
രണ്ട് സൈഡിലായിട്ട് ബ്ലൂ ബീഡ്സും സെൻറ്ററിൽ പിങ്കും വരുന്ന രീതിയിലാണ് നമ്മളിത് കോർത്ത് കൊടുക്കുന്നത്. പിങ്ക് ദാ ഇതുപോലെ രണ്ട് സൈഡിലോട്ടുമായിട്ട് ഇതുപോലെ കോർത്ത് കൊടുക്കുക. ആദ്യം ഒരു സൈഡിൽ കോർത്ത് കൊടുത്ത് പിന്നെ മറ്റേ സൈഡും കൂടി ബീഡ്സിനുള്ളിലൂടെ വലിച്ചാൽ ദാ ഇതുപോലെ ആയി കിട്ടും. നമ്മൾ ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മളൊന്ന് ടൈറ്റിൽ ഇതിനെ കെട്ടിക്കൊടുക്കാം. ഫിഷിംഗ് ത്രെഡ് ആയതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നല്ല വൃത്തിക്ക് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അഴിഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട്. കെട്ടിക്കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരുക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. ദാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, എത്രത്തോളം ഗ്ലൂ അപ്ലൈ ചെയ്യണമെന്ന് നോക്കിയതാണ്. അതിനുശേഷം ദാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയർ ബാൻഡിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ നല്ലവണ്ണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടില്ല, ഒട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കോപ്പർ വയർ ഒന്ന് ചുറ്റി കൊടുത്താലും മതി. ഇതാ ഈ കാണുന്ന പിങ്ക് ബീഡ്സിലൂടെ എല്ലാ ബീഡ്സിലൂടെയും കോപ്പർ വയർ ചുറ്റി കൊടുത്താൽ മതി. നമ്മളുടെ hair band റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.